ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ലേൺ ആൻഡ് ഏണിൻ്റെ ടാസ്ക് ഹിസ്റ്ററി, ഓരോ കാറ്റഗറിയും എത്രത്തോളം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കെങ്ങനെ കൗണ്ട് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ മൈ ടാസ്കിൽ do task എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ടാസ്ക് ഹിസ്റ്ററിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ learn and earn task history എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇവിടെ നിലവിൽ നമുക്ക് ടാസ്ക് മന്ത്രയിൽ 8 കാറ്റഗറിയാണുള്ളത്. ആ 8 കാറ്റഗറിയും നമ്മൾ എത്രത്തോളം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇപ്പം ഏത് ഡേറ്റിനാണോ, ഇപ്പം നമുക്ക് ഓരോ ദിവസത്തതും ഇവിടെ കാണാൻ വേണ്ടി പറ്റും. 10-ാം തീയതി, 9-ാം തീയതി, 8-ാം തീയതി, അങ്ങനെ ഓരോ ദിവസത്തതും കാണാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു ഡേറ്റിൻ്റെ നേരെ ഒന്നിങ്ങോട്ടേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡീറ്റെയിൽസ് കണ്ടോ, ആ ബ്ലൂ കളറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതൊരു ആഡാണ്, അതവിടെ ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് ഈ സെർച്ച് എന്നുള്ളിടത്ത് നമുക്ക് എന്ത് കാറ്റഗറിയാണോ നോക്കേണ്ടത് അതിന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് വെജിറ്റബിൾസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാനാണെങ്കിൽ വെജിറ്റബിൾസിനെ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴെ കണ്ടോ 40 എൻട്രി, അതായത് 100 ഫിൽറ്റേഡ് ഫ്രം 100 ടോട്ടൽ, 100 എണ്ണത്തിൽ 40 എണ്ണം വെജിറ്റബിൾസ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഫ്ലവേഴ്സ് നോക്കണമെങ്കിൽ നമുക്ക് നേരെ ആ സെർച്ചിൻ്റെ അവിടെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഫ്ലവേഴ്സിന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം കാണിക്കും, ഇതാ 36 എണ്ണം, 100 എണ്ണത്തിൽ 36 എണ്ണം ഫ്ലവേഴ്സാണ്. അങ്ങനെ നമുക്ക് ഏത് കാറ്റഗറിയാണോ വേണ്ടുന്നത് അതവിടെ ഈ ഒരു സെർച്ചിൻ്റെ അടുത്ത് കൊടുക്കാം. ഫസ്റ്റ് ഏത് ഡേറ്റ് ആണോ അവിടെ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു സെർച്ചിൽ പോയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏത് കാറ്റഗറി ആണെന്നുള്ളത് നമുക്കിതുപോലെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ നമുക്കിതിനെ കാൽക്കുലേറ്റ് ചെയ്യണം അല്ലേ. അപ്പം ഒരു ലേൺ ആൻഡ് ഏണിൻ്റെ സ്പെല്ലിങ്ങിന് ഓക്കെ, കാൽക്കുലേറ്റർ എടുത്തു. അവിടെ നമുക്ക് ഒരു ലേൺ ആൻഡ് ഏണിന് 5 പോയിൻ്റ് ആണ് അല്ലേ, 5 പൈസയാണ്. അപ്പം നമ്മൾ നേരത്തെ കണ്ടത് ഫ്ലവേഴ്സിൻ്റെത് 36 ആണ്. 36 × 0.05, 5 പൈസ. അപ്പോൾ 1 രൂപ 80 പൈസ എന്നാണ്. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ വെജിറ്റബിളിൻ്റെത് കണ്ടത് 40 എണ്ണമാണ്. അപ്പോൾ 40 × 0.05, അപ്പം 2 രൂപയുടെ വർക്ക്. അങ്ങനെയാണ് ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മൾ എത്ര എൻട്രി ആണ് അവിടെ കണ്ടിരിക്കുന്നത് അതേ ഇൻറ്റു 0.05 എന്ന് കൊടുത്തിട്ട് അതിനെ കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ.